അല്ല, ഈ പള്ളികളിൽ നിന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കേണ്ട വിധി എന്താ?
പള്ളികളിൽ നിന്ന് മൂത്രയിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത് തെറ്റാണോ എന്നാണ് ചോദ്യം. കാരണം നമുക്കറിയാം, നിന്ന് മൂത്രയിക്കുക എന്നുള്ളത് കറാഹത്താണ്, പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ പാടില്ലാത്തൊരു കാര്യത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നത് വളരെ വലിയ തെറ്റല്ലേ? ഇതാണ് ചോദ്യത്തിൻ്റെ മർമ്മം. നമുക്കറിയാം, നിന്ന് മൂത്രമൊഴിക്കൽ ഹലാലാകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. കാലിന് വല്ലാതെ മുട്ടുവേദന, ഇരിക്കാൻ കഴിയില്ല ഒരാൾക്ക്, അപ്പം അയാൾക്ക് നിന്നിട്ടല്ലാണ്ട് മൂത്രമൊഴിക്കാൻ കഴിയില്ല. അതേ പ്രകാരം എന്തെങ്കിലുമൊക്കെ പ്രയാസമുണ്ട്, ഇത്തരത്തിലുള്ള എന്തെങ്കിലും എതിർ കാരണങ്ങളുള്ള ആളുകൾക്ക് നിന്ന് മൂത്രമൊഴിക്കൽ അനുവദനീയമാണ്. അപ്പം അത്തരം ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം ഒരുക്കി എന്നത് അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പള്ളിയുടെ സമീപത്ത് മൂത്രപ്പര നിർമ്മിക്കുന്ന സാഹചര്യത്തിൽ അപ്പം നിന്ന് മൂത്രമൊഴിക്കാനുള്ളൊരു മൂത്രപ്പര നിർമ്മിക്കുക എന്നുള്ളത് തെറ്റല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്തരം പല ആളുകളുണ്ടാകും, ഇരിക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും. അവരൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അങ്ങനെ നിർമ്മിക്കുന്നതിന് തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. അത് നല്ല കാര്യം തന്നെയാണ്. കാരണം അത്തരം ആളുകൾക്കും മൂത്രമൊഴിക്കണമല്ലോ, അവരുടെ മൂത്രം ശരീരത്തിലാവാണ്ട് വസ്ത്രത്തിലൊക്കെ ആവാതിരിക്കുകയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സൗകര്യം ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ അങ്ങനെ നിർമ്മിക്കുമ്പോൾ തന്നെ അത് പ്രത്യേകം എഴുതി വെക്കുകയൊക്കെ മറ്റൊക്കെ ചെയ്യണം. ഇത് നിന്ന് മൂത്രമൊഴിക്കാനുള്ള ആളുകൾ, ഇരിക്കാൻ സൗകര്യം കഴിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ അവസാന ഭാഗത്ത് കൊണ്ടുവെക്കുകയൊക്കെ ചെയ്യണം. കാരണം ഫസ്റ്റ് തന്നെ ഈ നിന്ന് മൂത്രമൊഴിക്കാനുള്ള ടോയ്ലറ്റ് സജ്ജീകരിക്കുകയാണെങ്കിൽ ആളുകളൊക്കെ ഫസ്റ്റ് അതിലേക്കാണ് പോവുക. അപ്പോൾ അതിനെ നജസ് തെറിക്കാനും കാരണം നിന്ന് മൂത്രമൊഴിക്കൽ കറാഹത്താണെന്നുള്ള വിഷയം വരും. അപ്പോൾ അതുകൊണ്ടത് അവസാന ഭാഗത്താകുക, അവസാനത്ത് വെക്കുമ്പോൾ തന്നെ ഇത് ഇരിക്കാൻ കഴിയാത്ത ആളുകൾക്കാണെന്നുള്ള എഴുതി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.